ഹായ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സിമ്പിളും എന്നാൽ വളരെ ടേസ്റ്റിയുമായിട്ടുള്ള ഒരു കോവക്ക ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ്. ഇത് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന പോലെ ചെയ്തെടുത്തിട്ടുള്ള ഒരു കോവക്ക ഫ്രൈ ആണ്. ചിക്കൻ ഫ്രൈ പോലെ ക്രിസ്പി ആയിട്ടൊന്നും ഇരിക്കില്ലെങ്കിലും ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൈ ആണ്. ഞാൻ കുറച്ച് ദിവസം മുമ്പ് കോവക്ക ഫിഷ് പോലെ ഫ്രൈ ചെയ്യുന്നൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ നിങ്ങളതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അതും നല്ല ടേസ്റ്റിയാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 20 കോവക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിതുപോലെ നീളമുള്ള കോവക്കയാണ് എടുത്തിട്ടുള്ളത്. ഏത് ടൈപ്പ് കോവക്കയായാലും മതി. ഇനി നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതിനെ നീളത്തിലാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. ഞാനിതിനെ ഇതുപോലെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരു കോവക്കയിൽ നിന്നും ഇതുപോലത്തെ 6 പീസുകളാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനെ ഒന്ന് മാരിനേറ്റ് ചെയ്യാം. ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചതിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതിട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഇനി എരിവിന് വേണ്ടിയിട്ട് ഒരു 2 ടീസ്പൂൺ മുളക് പൊടി ഇടാം. കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് സുർക്കയാണ്. ഒരു അര ടേബിൾ സ്പൂൺ സുർക്ക ഒഴിച്ചു. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ നാരങ്ങനീര് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ ഒന്ന് ലൂസാക്കി എടുക്കാം. ഒരുപാട് ലൂസാവൊന്നും വേണ്ട, എന്നാലും കുറച്ചൊന്ന് ലൂസായിരിക്കണം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള കോവക്ക ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ എല്ലാ പീസുകളിലും മസാല പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
എല്ലാ പീസുകളിലും മസാലയൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ സമയമുണ്ടെങ്കിൽ കുറച്ച് നേരം എടുത്തു വെക്കാം, ഇല്ലെങ്കിൽ അപ്പം തന്നെ ഫ്രൈ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് കുറച്ച് നേരം മാറ്റി വെക്കാൻ പോവുകയാണ്. ഞാനിത് ഏകദേശം 1 മണിക്കൂറോളം എടുത്തു വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദയോ അല്ലെങ്കിൽ അരിപ്പൊടിയോ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് ഇങ്ങനെ ആഡ് ചെയ്താൽ നമ്മളുടെ ഫ്രൈ കുറച്ചു നേരം ക്രിസ്പി ആയിട്ടിരിക്കും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇടണം. ഒന്നുകൂടി മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഓയിൽ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കോവക്ക ഇട്ട് കൊടുക്കാം. ഏത് സാധനവും ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇട്ട ഉടനെ തന്നെ ഇളക്കി കൊടുക്കരുത്. അങ്ങനെയാകുമ്പോൾ മസാലയൊക്കെ അതിൽ നിന്ന് പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇട്ടിട്ട് ഏകദേശം 1 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇളക്കി കൊടുക്കാനേ പാടുള്ളൂ. ഇനി നമുക്കിതിനെ നന്നായിട്ട് റെഡ് കളറാവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. നല്ല റെഡ് കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ബാക്കിയുള്ള പീസുകളും നമുക്കിതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കോവക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. വളരെ ക്രിസ്പിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഉണ്ടാക്കി കുറച്ചു നേരം ക്രിസ്പി ആയിരിക്കും, എന്നാൽ കുറച്ച് കഴിഞ്ഞാൽ അത് കുഴഞ്ഞു പോവും. അപ്പോൾ എന്നാലും ടേസ്റ്റ് ഭയങ്കരമാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അത് കമൻറ്റ് ബോക്സിലിടണം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്ഡേറ്റ്സ് സ്ഥിരമായിട്ട് കിട്ടാൻ ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. Thank you.